നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നും നിയമസഭയിൽ വലിയ രീതിയിലുള്ള പ്രതിപക്ഷ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയും പിന്നാലെ ബഹിഷ്കരിക്കുകയും പുറത്തേക്കിറങ്ങുകയും ചെയ്തു. വലിയ രീതിയിലുള്ള പ്രതിപ പ്രതിപക്ഷ പ്രതിഷേധമാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവ വികാസങ്ങളെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചതിനെതിരെ പ്രതിപക്ഷം ഇന്ന് ആഞ്ഞടിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്, ഒന്ന്, ഈ പ്രതിഷേധങ്ങളെല്ലാം കോപ്രായമാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആ പ്രസ്താവന പിൻവലിക്കണം. മാത്രമല്ല, കോപ്രായം കാണിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കോപ്രായം കാണിച്ചവർ അപ്പുറത്തെ വശത്ത് തന്നെ ഇരിക്കുന്നുണ്ട് എന്നും വി ഡി സതീശൻ വിമർശിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ബാനർ ഉയർത്തിയും പ്ലക്കാർഡ് ഉയർത്തിയുമുള്ള പ്രതിഷേധമൊന്നും ആദ്യമായിട്ട് നടക്കുന്നതല്ല. ഇതൊക്കെ എങ്ങനെയാണ് കോപ്രായമാകുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചോദ്യം. മാത്രമല്ല, വാച്ച് ആൻഡ് വാർഡിനെ വടികൊണ്ടടിച്ചു എന്ന പ്രസ്താവന നടത്തി അത് പിൻവലിക്കണം, അത് വാസ്തവ വിരുദ്ധമാണ്, അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്നാൽ വടികൊണ്ടടിച്ച ആളെ കാണിച്ചു തരാമെന്ന് എതിർവശത്ത് നിന്നും വെല്ലുവിളി ഉണ്ടായി. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം, പ്രതിപക്ഷ ബഹളം ഇന്നും ഉണ്ടായി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലെ ചർച്ചകളാൽ ഇന്നും പ്രക്ഷുബ്ധമായിരിക്കുകയാണ് നിയമസഭ. സ്വർണ്ണക്കൊള്ള ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. മന്ത്രിമാരായ M B Rajesh, P Rajeev, V Sivankutty എന്നിവർ ഭരണപക്ഷത്തിനു വേണ്ടി തിരിച്ചടിച്ചു. സഭയിലെ സംഘർഷങ്ങൾ കോപ്രായമാണെന്ന മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പരാമർശം രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. കഴിഞ്ഞ ദിവസത്തെ സംഘർഷത്തിൽ വാച്ച് ആൻഡ് വാർഡിനെ പ്രതിപക്ഷം മർദ്ദിച്ചെന്ന ആരോപണം നിഷേധിക്കുകയും ചെയ്തു പ്രതിപക്ഷ നേതാവ്. സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് മാറ്റണമെന്നും പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. പക്ഷേ ഡയസിൽ കയറി ഹൈജമ്പ് നടത്തിയ പ്രതിപക്ഷത്തിന് ആ കായിക ഇനത്തിൽ നല്ല ഭാവിയുണ്ട് എന്ന് മന്ത്രി എം ബി രാജേഷിന്റെ പരിഹാസം. അതേസമയം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം സോണിയാഗാന്ധി നിൽക്കുന്ന ഫോട്ടോ ഇന്നും ഭരണപക്ഷം ആയുധമാക്കി. സ്വർണം കട്ടവർക്ക് സോണിയാഗാന്ധിയെ കാണാൻ അവസരമൊരുക്കിയത് ആരാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കണമെന്ന് മന്ത്രി പി രാജീവിന്റെ ആവശ്യം. എന്നാൽ പോറ്റിക്കൊപ്പം മുഖ്യമന്ത്രി നിൽക്കുന്ന ഫോട്ടോ തങ്ങളുടെ പക്കലുണ്ടെന്നും അതിന്റെ പേരിൽ മുഖ്യമന്ത്രിയെ തങ്ങൾ അധിക്ഷേപിച്ചിട്ടില്ലെന്നും വി ഡി സതീശന്റെ മറുപടി. ഡയസിൽ കയറി കസേര വലിച്ചെറിഞ്ഞ ചരിത്രമുള്ളവർ കൂടെ ഇരിക്കുമ്പോഴാണ് തങ്ങൾക്കെതിരെ ഇരട്ടത്താപ്പ് ആരോപിക്കുന്നതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മന്ത്രി വി ശിവൻകുട്ടിയെ ചൂണ്ടിയായിരുന്നു വി ഡി സതീശന്റെ പരാമർശം. വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്ക് ചർച്ച നീങ്ങി. ഇതോടെ വലിയ രീതിയിലുള്ള ബഹളമുണ്ടായി. വി ഡി സതീശൻ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയ ആളാണെന്നും അനുരാഗ് ഠാക്കൂറിനെ കെട്ടിപ്പിടിച്ച ആളാണെന്നും എം ബി രാജേഷ് തിരിച്ചടിച്ചു. രാഹുൽ ഗാന്ധി മോദിയെ കെട്ടിപ്പിടിച്ച കാര്യമടക്കം രാജേഷ് ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ നേതാവിന് എല്ലാവരോടും പുച്ഛമാണെന്നും പൊതുവേദിയിൽ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നുവെന്നും മന്ത്രി വി ശിവൻകുട്ടി വിമർശിച്ചു. സഭയിലെ സമരം കനകോലു പ്ലാൻ ചെയ്തെന്നും ശിവൻകുട്ടി പറഞ്ഞു. എന്തായാലും ഇന്നും പ്ലക്കാർഡുകൾ അതുപോലെ തന്നെ ബാനറുകൾ ഉയർത്തി പ്രതിഷേധം നടുത്തളത്തിൽ ഇറങ്ങുന്നു. പിന്നീട് സഭ ബഹിഷ്കരിക്കുന്നു. എന്നാൽ ചോദ്യോത്തരവേള നിലവിൽ പുരോഗമിക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.
കഴിഞ്ഞ ദിവസവും സമാനമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കാഴ്ചകൾ, നിയമസഭയിൽ ഇന്നലെയും പ്രതിപക്ഷ ബഹളമുണ്ടായി. ബജറ്റ് ചർച്ചയിൽ നിന്ന് പ്രതിപക്ഷം ഒളിച്ചോടുന്നുവെന്ന് ഭരണപക്ഷം ഇതിന് പിന്നാലെ ആരോപിക്കുകയുണ്ടായി. മാത്രമല്ല, ഇന്നലെ നടന്നത് ആക്രമിക്കാനുള്ള ശ്രമമെന്ന് ആവർത്തിച്ച് വി ശിവൻകുട്ടി വീണ്ടും പ്രതിപക്ഷത്തിനെ കടന്നാക്രമിച്ചു. സ്പീക്കർ ഡയസിന് മുന്നിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം എത്തുന്ന സാഹചര്യം ഇന്നുമുണ്ടായി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം അട്ടിമറിക്കുന്നെന്ന് ആരോപിച്ച് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം പ്രതിഷേധം കടുപ്പിച്ചിരുന്നു. ഇതോടെ കഴിഞ്ഞ ദിവസം നടപടികൾ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. സ്പീക്കറുടെ ഡയസിന് മുകളിലേക്ക് U D F M L എമാർ ചാടിക്കയറാൻ ശ്രമിച്ച കാഴ്ചയും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഇതോടെ സ്പീക്കർ എൻ ഷംഷീർ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയി. പിന്നീട് നിർത്തിവെക്കുകയും ചെയ്തു. Anwar Sadath M L A ആണ് ഡയസിലേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ചത്. മറ്റ് എം എൽ എമാരും പിന്നാലെ ഉണ്ടായിരുന്നു. വാച്ച് ആൻഡ് വാർഡുമാർ അത് തടഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അട്ടിമറിക്കുന്നെന്ന് ആരോപിച്ച് നിയമസഭാ നടപടികളോട് സഹകരിക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിയത്. സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലാണ് ഇതിന് കാരണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. എല്ലാ പ്രതികൾക്കും സ്വാഭാവിക ജാമ്യം കിട്ടുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പുറത്തിറങ്ങും. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദത്തിലാണ് എസ് ഐ ടി അന്വേഷണം ഈ രൂപത്തിലാക്കുന്നത്. സഭാ നടപടികളുമായി സഹകരിക്കുന്നില്ലെന്നും സഭയ്ക്കകത്തും പുറത്തും സമരം കടുപ്പിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നും അത്തരത്തിൽ തന്നെ ചെയ്തു എന്നതും ശ്രദ്ധേയം. എന്തൊരു അതിക്രമമാണ് പ്രതിപക്ഷം നടത്തുന്നതെന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ ചോദ്യം. പാർലമെന്റിൽ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് പുതിയ പദ്ധതി പാസാക്കിയ ദിവസം പ്രധാനമന്ത്രി മോദിക്കൊപ്പം ചായ കുടിക്കാൻ പോയ പ്രിയങ്ക ഗാന്ധിയുടെ അനുയായികളാണ് ഇവിടെ പ്രതിഷേധം നടത്തുന്നത്. ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ് നടത്തുന്നത്. വിഷയ ദാരിദ്ര്യമാണ് പ്രതിപക്ഷത്തിന്. ഹൈക്കോടതിയിൽ നിന്ന് രണ്ട് കർണക്കുറ്റിക്കും അടിയേറ്റുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി സ്പ്രിംഗറിലാണ് അടികിട്ടിയത്. കോടതിയിൽ തോറ്റതിന് നിയമസഭയിലാണ് പ്രതിപക്ഷം അരിശം തീർക്കുന്നതെന്നും എം ബി രാജേഷ് പറഞ്ഞു. നിയമസഭയ്ക്കുള്ളിലെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ നിയമസഭയിലുണ്ടായ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ അപലപിച്ചായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നത്. നിയമസഭയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കോപ്രായങ്ങളാണ് അരങ്ങേറിയത്. നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഉണ്ടായത്. പ്രതിഷേധ ബാനർ പിടിച്ചതിന്റെ ഭാഗത്ത് അങ്ങേയറ്റത്തുള്ള ആൾ ബാനറിന്റെ വടികൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ തല്ലിയെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. എന്തായാലും ആ ഒരു കാര്യം അടിസ്ഥാനരഹിതമാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അത് പിൻവലിക്കണം, അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള ആരോപണം പിൻവലിക്കണമെന്ന ഒരു ആവശ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. അങ്ങേയറ്റത്തുള്ള ആൾ ബാനറിന് വടികൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ തല്ലിയെന്നും ആ ഘട്ടത്തിലാണ് വാച്ച് ആൻഡ് വാർഡ് തടുക്കാനും പിടിക്കാനും ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഞങ്ങളെല്ലാം ഇത് നോക്കിക്കണ്ടതാണെന്നും സഭയിൽ ഒരു കാലത്തും ഇല്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. പ്രകോപനപരമായ ഒരു കാര്യവും സഭയിൽ ഉണ്ടായിരുന്നില്ല. ആദ്യം ഒരു പ്രകോപനം ഉണ്ടായപ്പോഴാണ് സ്പീക്കർ നിർത്തിവെച്ചത്. പിന്നീടും തുടങ്ങിയപ്പോഴും പ്രകോപനം ആവർത്തിച്ചു. ബോധപൂർവം കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയാണിതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
നാട്ടിൽ ചെലവാകാത്ത കാര്യം, കോടതിയിൽ ചെലവാകാത്ത കാര്യം കോടതിയിൽ നിന്ന് അടിയേറ്റപ്പോൾ സഭയിൽ വന്ന് ബഹളം വെച്ച് കാര്യങ്ങൾ നേടാനാണ് നോക്കിയത്. പ്രതിപക്ഷ നേതാവ് സഭയിൽ നടന്ന അക്രമത്തെ ന്യായീകരിക്കുകയാണെന്നും സ്പീക്കറുടെ ഡയസിലേക്ക് ഒരംഗം ചാടിക്കയറാൻ ശ്രമിച്ചുവെന്നും പിന്നാലെ മറ്റൊരംഗവും ചാടിക്കയറാൻ ശ്രമിച്ചുവെന്നും നിയമസഭയിൽ കാണിക്കാൻ പാടില്ലാത്ത കോപ്രായങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. ഇത്തരം സമീപനങ്ങൾ പ്രതിപക്ഷം സ്വീകരിച്ചത് അപലപനീയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ കോപ്രായ പരാമർശം പിൻവലിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നേതൃത്വത്തിലാണ് എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഡിവിഷൻ ബെഞ്ച് പരിശോധനകളും നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളുമെല്ലാം നടത്തിയിട്ടുണ്ടെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ വിലയിരുത്തൽ പ്രതിപക്ഷത്തിന്റെ മുഖത്തേറ്റ അടിയാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. എസ് ഐ ടിയുടെ അന്വേഷണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് ഏതെല്ലാം തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ അതിനെല്ലാം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. കേസിൽ ജാമ്യാപേക്ഷ ചെല്ലുന്നത് കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിലല്ല, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ മുന്നിലാണ്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ജഡ്ജിമാർ ആ ഘട്ടത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയെന്ന് വരും. അത് സർക്കാരിനെതിരായ പരാമർശമല്ല, ഹൈക്കോടതിക്ക് ഹൈക്കോടതിക്കെതിരായിട്ട് തന്നെയുള്ള പരാമർശമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാരണം സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നടക്കുന്നത് സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലല്ല. സർക്കാർ എസ് ഐ ടിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നില്ല. എസ് ഐ ടി അന്വേഷണം പരിശോധിക്കുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സിംഗിൾ ബെഞ്ച് സാന്ദർഭികമായി നടത്തുന്ന പരാമർശങ്ങൾ അന്വേഷണത്തിനെതിരായ നിഗമനമാണെന്ന് കണക്കാക്കാനാകില്ല. അത്തരമൊരു നിഗമനം എടുക്കേണ്ടത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്. ഡിവിഷൻ ബെഞ്ച് അന്വേഷണത്തിൽ പൂർണ്ണ സംതൃപ്തിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാടകീയ രംഗങ്ങൾക്കൊടുവിൽ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോകുന്നതും കണ്ട കാഴ്ചയാണ്. പ്ലക്കാർഡുകളും ബാനറുമായി പ്രതിപക്ഷ അംഗങ്ങൾ സഭ വിട്ട് പുറത്തിറങ്ങിയിരുന്നു. ഇന്നും സമാനമായ സംഭവം തന്നെ അരങ്ങേറിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.